കാറ് സൂപ്പറാ. സഞ്ജുമാമന്റെ കാറിന് ചക്കര ഉമ്മ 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 ഉമ്മ.
മോനെ
അയ്യോ അയ്യോ, ഉമ്മയൊന്നും കൊടുക്കല്ലേ, തുടച്ചോളൂ കേട്ടോ. അയ്യോ, കഷ്ടപ്പെട്ട് പെയിന്റ് അടിച്ച് ഇറക്കിയാണ്.
ഒന്ന് ഈ സഞ്ജുട്ടേക്ക് ഈ വണ്ടി ഒന്ന് ഓട്ടിച്ചോട്ടെ. ഞങ്ങളിന്ന് ഓട്ടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്, ഒന്ന് ഓട്ടിച്ചോട്ടെ.
ഓ, ഈ വണ്ടി അകത്ത് ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഡ്രൈവ് തരാം, നിങ്ങൾ വേണമെങ്കിൽ അകത്ത് കേറിയിരുന്നോ?
ഓക്കെ ഓക്കെ, ഒന്ന് കയറ്, ഒന്ന് ഓക്കെ ഓക്കെ, കയറുക
സഞ്ജുമാമ ഒന്ന് ഓടിക്ക്, ഞങ്ങൾ കേറാ കേറാ കേറാ.
അതെ അതെ അതെ, വന്ന് വരും വരും, കയറിക്കോ കയറിക്കോ.
കയറും മോനെ,
ഹായ് ഹായ്, സഞ്ജുമാമന്റെ കാറിൽ നമ്മൾ ടാറ്റ പോവാലോ ഡാഡി.
വേഗം വിട്, വേഗം വിട്. പോട്ടെ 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 പോട്ടെ.
അതെ അതെ അതെ,
എൻ്റെ മോനെ.
നല്ല സൂപ്പർ കാറാണ്. എന്റെ ഫ്രൈഡേ ബേബിനെ ഞാൻ മോഡിഫൈ ചെയ്ത് എടുത്താണ്.
ഓ
മാമ മാമ ഈ വണ്ടി കൊടുക്കണ്ട മാമ.
ഏയ്, എന്റെ ഫ്രൈഡേ ബേബിനെ ഞാൻ കൊടുക്കത്തേ ഇല്ല.
അല്ല, ഒരു ഡൗട്ട് സഞ്ജു, താങ്കൾ മലയാളിയല്ലേ?
എന്റെ ഡാഡി പ്രസിഡന്റിന്റെ വണ്ടി ഉണ്ടല്ലോ.
അത് സംസാരിക്കുമ്പോ ഒരു ഇംഗ്ലീഷ് സ്ലാങ്.
അതെ. ഓ, എന്താ ചെയ്യാ, വീഡിയോന് വേണ്ടി ഞാനങ്ങ് അഡാപ്റ്റ് ചെയ്തതാണ്.